പ്രിയമുള്ളവരെ, അപ്പോൾ മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ അദ്ദേഹത്തിൻ്റെ നേർച്ചയുടെ ഭാഗമായിട്ട് നടന്ന ദുആ സമ്മേളനം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ദുആ സമ്മേളനമാണ്. റോഡും നമ്മളെ സദസ്സും വേക്കും ആളുകളൊക്കെ ഉള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ നല്ല ഫുള്ളായ സദസ്സാണ്. ഏതായാലും ദുആ സമ്മേളനം ഇന്നലെ നടന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇന്ന് നാളെ നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങളായിട്ട് ഇന്ന് അതിൻ്റെ പരിപാടിയായിട്ട് പോകും. അപ്പോൾ നാളെ അന്നദാനം നാളെയാണ്. നമുക്കതിൻ്റെ ആ അന്നദാനത്തിൻ്റെ വിവരങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇന്ന് സൈദാലി മുസ്ലിയാർ ഒരു പ്രസംഗത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
നിങ്ങളോട് സുദീർഘമായ പ്രസംഗം ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട സമയം കവർന്നെടുക്കുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കൈകാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ഇന്ന് പുറത്തുനിന്നുള്ള ആരെയും ക്ഷണിക്കുകയും വിളിക്കുകയും ചെയ്യാതെ ഇവിടെ വളർന്ന, നമ്മുടെ സ്ഥാപനത്തിൽ വളർന്ന കെ വിയെ പ്രസംഗിക്കാനും ഇതിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് നിൽക്കുന്ന മറ്റൊരു പൂർവ്വ വിദ്യാർത്ഥി OP Ali, ഇനി അരമണിക്കൂർ സമയം നമ്മുടെ കോളേജിൻ്റെ പ്രിൻസിപ്പാളായ റഹ്മാനി, ഈ പള്ളിയുടെ ഖാദിയായ ഞാൻ, ഈ നിലക്കാണ് ഞങ്ങൾക്ക് സമയം തക്സീമാക്കി തന്നിട്ടുള്ളത്. ഞാനും റഹ്മാനിയും കൂടി അരമണിക്കൂറിലേറെ പോകണ്ട എന്നാണ് ബഹുമാനപ്പെട്ട തങ്ങളുടെ ആശയം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിൻ്റെ ഖിദ്മത്ത് ചെയ്യാൻ മഹാനായ തങ്ങളവർകൾക്കും നമ്മുടെ എല്ലാവർക്കും അള്ളാഹു കഴിവും കരുത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങൾ കേട്ടു മാമ്പുഴ മഹലിൻ്റെ ചുറ്റുപാട്. ഇവിടെ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ, സുലൈമാൻ മുസ്ലിയാർ, ഇങ്ങനെ പഴയ കാലത്തുള്ള രണ്ട് ഔലിയാക്കൾ ഈ ഭാഗത്ത്, മേലാറ്റൂർ ഭാഗത്ത് വീരായോലി വാപ്പ എന്ന പോലെ ഈ ഭാഗത്ത് അലി ഹസൻ മുസ്ലിയാരും സുലൈമാൻ മുസ്ലിയാരും സാധാരണ വന്നിരുന്നു എന്നും ഇതിൽ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ ചില പ്രത്യേക രൂപത്തിൽ ഇവിടെയുള്ള ആളുകളുമായിക്കൊണ്ട് പലവിധ ബന്ധങ്ങൾ പുലർത്തിയിരുന്നു എന്നും ഇതിൽ നിന്നൊക്കെ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് ഈ നാട്ടിലുള്ള എല്ലാവരും ഒന്നിച്ച് അഭിപ്രായപ്പെട്ട് അന്ന് തന്നെ അലി ഹസൻ മുസ്ലിയാർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തെ വല്ലാതെ ആദരിച്ചിരുന്നതായിരിക്കുന്ന ചുറ്റുപാടായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഈ നാട്ടുകാരുടെ അനുഭവത്തിൽ കോഴികളോടും കാലികളോടും അതുപോലെ കുട്ടികളോടും പ്രത്യേകമായ ചില നിയന്ത്രണങ്ങളായിരുന്നു ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ അന്ന് കാഴ്ചവെച്ചത്. കാലികളോട് അലി ഹസൻ മുസ്ലിയാരുടെ ഭാഷയിൽ അവറ്റനെ മേയാനും അവറ്റനെ കൊണ്ട് പണിയെടുപ്പിക്കാനും മഹാനായ അലി ഹസൻ മുസ്ലിയാർക്ക് സാധിച്ചിരുന്നു. അതൊക്കെ ഈ നാട്ടിലുള്ള മാമ്പുഴയിലും കൊടുവള്ളിയിലുമുള്ള, കൊടുവള്ളിയിലായിരുന്നു ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ താമസിച്ചത്. ആ അനുഭവത്തിൽ നിന്ന് ഇവിടെയുള്ള ആളുകൾ പഠിച്ചതായിരുന്നു അലി ഹസൻ മുസ്ലിയാർ കോഴികളോടും കാലികളോടും സംസാരിച്ചിരുന്നതും മേഞ്ഞിരുന്നതും വണ്ടി ഓടിച്ചിരുന്നതും ഒക്കെ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരുടെ. അതുപോലെ ഈ കാലികളെ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് വലയിട്ട് വെച്ച് ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ പള്ളിയിലേക്കോ ആരാധനാലയങ്ങളിലേക്കോ പോയാൽ ഇവിറ്റ വളരെ അനുസരണത്തോടുകൂടെ അവിടെ നിന്നിരുന്നതും. അതുപോലെ അന്ന് ചെറിയ കുട്ടികൾക്കുണ്ടായിരുന്ന അവസ്മാരം പോലെയുള്ള രോഗങ്ങൾക്ക് ബഹുമാനപ്പെട്ടവരുടെ ചികിത്സയും, ഇങ്ങനെ ഒട്ടനവധി കറാമത്തുകൾ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ അന്ന് ഇവിടെ ജീവിച്ച അന്ന്, അലി ഹസൻ മുസ്ലിയാർ ഇവിടെ താമസിച്ചിരുന്ന അന്ന് അദ്ദേഹത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടു. ഇതിന് നമുക്കൊന്നും ചിന്തിക്കാനില്ല. അല്ലാഹു മനുഷ്യരെ സൃഷ്ടിച്ചത് അമ്പിയാക്കള്, ഔലിയാക്കള്, സാധാരണക്കാര്, ഇങ്ങനെ ഒരു മൂന്ന് ഇനമായിക്കൊണ്ട് നമുക്ക് അനുഭവത്തിൽ കാണാൻ സാധിക്കും. ഇതിൽ രണ്ടാമത് പറഞ്ഞ ആ വിഭാഗമാണ് ഔലിയാക്കൾ. ഈ ഔലിയാക്കൾ തന്നെ സ്ഥാനത്തിനും മാനത്തിനും അനുസരിച്ച് സർവീസിനും കരാമത്തിനും അനുസരിച്ച് 3-4 തരമാക്കി തിരിച്ചതായിക്കൊണ്ട് നമുക്ക്.